Thirupathi ലഡുവിന് മൃഗക്കൊഴുപ്പ് ഉപയോഗിക്കുന്നതായിട്ടാണ് ലാബ് റിപ്പോർട്ട് കണ്ടെത്തിയിരിക്കുന്നത്. തിരുപ്പതി Laddu മുന്നൂറ് വർഷത്തോളമായി തുടങ്ങിയ ആചാരമാണ്. ലക്ഷക്കണക്കിന് ലഡുവാണ് വിറ്റഴിക്കുന്നത്. Laddu ഉണ്ടാക്കുവാനുള്ള നെയ്യ് സപ്ലൈ ചെയ്യുന്നത് തമിഴ്നാട്ടിലുള്ള ഒരു കമ്പനിയാണ്. നാല് വലിയ ട്രക്ക് നിറയെ നെയ്യാണ് ഒരു ദിവസം അവിടെ ചിലവാകുന്നത്. ആ നെയ്യ് കൊണ്ടുള്ള ലഡുവാണ് ഭക്തർ വാങ്ങിക്കൊണ്ട് പോകുന്നത്. അതിനകത്ത് മൃഗക്കൊഴുപ്പ് നേരിട്ട് ചേർത്തിട്ടുണ്ടെന്ന് പറയാം. അതായത് പശുവിനെയും കാളയൊക്കെ വെട്ടുന്ന നെയ്യ്, കൊല്ലുമ്പോഴുള്ള നെയ്യ്, അതിലെ നെയ്യ് ഉരുക്കി ചേർത്തതായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. ലാബ് റിപ്പോർട്ട് കണ്ടി കണ്ടെത്തിയിരിക്കുന്നത് മൃഗക്കൊഴുപ്പ്. ഇത്രയും നെയ്യ് ഉപ- ഉപയോഗിക്കുന്നതിനകത്ത് നെയ്യ് മൃഗക്കൊഴുപ്പ് അടങ്ങിയിട്ടുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ജഗൻമോഹൻ വൈ എസ് ആറിൻ്റെ ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. തിരുപ്പതി Laddu ജിയോ ടാഗ് കിട്ടിയതാണ്. ജിയോ ടാഗ് ആ പ്രശ ആ സ്ഥലത്തുണ്ടാക്കുന്ന ലഡുവിന് ഏറ്റവും ലോ- പ്രശസ്തി നേടി നേടുന്ന ആ സ്ഥലത്തെ ലഡുവിന് പ്രത്യേകം ജിയോ ടാഗ് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് വലിയ ഇഷ്യൂ ആവുമെന്ന് നോക്കുന്നു. ഇനിയും ഇതുപോലുള്ള വാർത്തകൾ ഈ വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അല്ലാതെ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching.